ോട് അനുബന്ധിച്ചു വരാനിരിക്കുന്നു മഹാനവർ ഇവിടെ വന്നിട്ട് ഒന്നുകൂടി ശരീരത്തിനെ ബലപ്പെടുത്തുന്നു പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് കാര്യങ്ങൾ വിധിക്കുന്നു ലോകത്തുള്ള എല്ലാ ആളുകളിലേക്കും ഇസ്ലാമിന്റെ സന്ദേശം ഒന്നുകൂടി വ്യാപിപ്പിക്കുന്നു ഇഞ്ചയില് പഠിപ്പിക്കാനല്ല ഇനി വരുന്നത് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ദീൻ നടപ്പിലാക്കാൻ വർഷം നടത്താൻ ഈസാ നബി അലി ഇസ്സലാം നിങ്ങളിൽ ഇറങ്ങിവരും നീതിമാനായ വിധികർത്താവായിട്ട് വരും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ ഈസാ നബി അലി ഇസ്സലാം വിധിക്കും ഏകദേശം സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വരവിനോടനുബന്ധിച്ച് തൊട്ടു തൊട്ടുമുമ്പായി ബഹുമാനപ്പെട്ട ഇമാം മഹദിർ അലി അള്ളാഹുഹുവിന്റെ വരവുണ്ട് മഹദിഇമാം ഏതെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരില്ല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡമസ്കസിലെ വെളുത്തൊരു മിനാരത്തിൽ മലക്കുകളുടെ ചിറകിൻ്റെ സംരക്ഷണത്തിലായി ഭൂമിയിൽ സുബിഹ് വാങ്ങുകൊടുക്കുന്ന സമയമാകുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരും ഇസാ നബിഅലിത്തു വസ്സലാം ഭൂമിയിലേക്ക് താഴോട്ട് എത്തുന്ന സമയത്ത് ഇന്ന് നാം കേൾക്കുന്ന വളരെ ഭീതിതമായ രംഗങ്ങൾ കേൾക്കുന്ന മസ്ജിദുൽ അന്ന് ശാന്തമാണ് അന്ന് മസ്ജിദുൽ ഇമാം ആണ് അവരാണ് മസ്ജിദുൽ അന്ന് ഇമാമത്ത് നിൽക്കുന്നത് ഇമാം അള്ളാഹൊന്നു അഹിലുബൈത്തിലെ ഒരു വലിയ മഹാനാണ് ഒരു വലിയ ശൃംഖലക്ക് അവസാനം കുറിക്കുന്ന ഒരു മഹാനാണ് ഇമാം ഇമാം സംബന്ധിച്ച് പറഞ്ഞു ഇമാം നാമം നാമമാണ് ഇമാം അള്ളാഹുഹുവിന്റെ ഉപ്പയുടെ നാമം എന്റെ ഉപ്പയുടെ നാമമാണ് അഥവാ എന്ന് ജനങ്ങൾ വിളിക്കുന്ന ഒരു പ്രശംസയുടെ ഒരു പേരാണ് ഒറിജിനൽ പേര് മുഹമ്മദ് എന്നാണ് ഉപ്പയുടെ പേര് അബ്ദുല്ലാഹി എന്നാണ് അഖിലബൈത്തിൽ പിറക്കുന്ന ആ വലിയൊരു മഹാൻ ലോകത്ത് പശ്ചിമേഷ്യയിൽ കെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമാധാനം മുഴുവനും പുനഃസ്ഥാപിക്കുകയും അവിടെ മർദ്ദിതരായി കഴിയുന്ന ജനവിഭാഗത്തിന് വലിയ താങ്ങും തണലുമായി വർത്തിച്ച് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി നേതൃത്വം നൽകും ആ നേതൃത്വത്തിന്റെ കീഴിൽ ജനങ്ങൾ സന്തോഷത്തോടെ കഴിയുമ്പോഴാണ് ബഹുമാനപ്പെട്ട സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരുന്നത് വാങ്ക് വിളിച്ച ഉടനെ തന്നെ മാഹദിർ അലി അള്ളാഹുനെഹിനോട് ഒന്ന് പറയും ഈസാ നബി അലി അലിസ്സലാം വന്നിട്ടുണ്ട് എത്തിയിട്ടുണ്ട് നിന്ന് നേരെ ആദ്യമായി മഹാനവറുകൾ കയറുന്ന പള്ളി മസ്ജിദുൽ സുബഹി സുബഹി ആദ്യം വേണ്ടി മസ്ജിദുല്ലൂമിയിലെത്തുന്നു മസ്ജിദുല്ലഖുസയിലേക്ക് പ്രവേശിക്കുമ്പോ ഇമാർ വിശ്വാസികളും വളരെ സന്തോഷത്തോടെ ഈസാ ഈസാനബി അലിസ്വലാത്തു വസ്സലാമിനെ വരവേൽക്കും ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഇമാമായി നിസ്കരിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കും ഈസാ നബി അലിസ്ലാത്തു വസ്സലാം പറയും വിളിച്ച സമയത്ത് ഞാൻ മുകളിൽ നിന്ന് തായോട്ടി ഇറങ്ങി വരുന്നേ ഉള്ളൂ ഭൂമിയിലല്ലേ വാങ്ക് വിളി നടന്നത് അത് നിങ്ങളാണ് മുഴുവനായും അത് കേട്ടവർ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇമാമായി നിൽക്കണം ഇമാം അള്ളാഹു ഇമാമായി നിന്ന് ഭൂമിയിൽ ആദ്യത്തെ സുബിഹി നിസ്കാരം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മസ്ജിദുള്ള നിർവഹിക്കും നേരെ പിറ്റേന്ന് തന്നെ ദജ്ജാൽ എന്ന് പറയുന്ന വലിയ കൊടിയ ഫിത്നക്കാരൻ ഈസാ നബി ഫിത്തിനക്കാരൻ ഈസാൻ ഒരു കാഴ്ച കാണും ദജ്ജാൽ ആദ്യം കാണുന്ന കാഴ്ചയിൽ തന്നെ അവന്റെ ശരീരം വറവറച്ചു പോകും ഈസാ നബി അലി ഇസ്സലാത്ത് വസ്സലാമാണല്ലോ ദജ്ജാലിനെ വധിക്കുന്നത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അള്ളാഹു മഹാനവറുകളെയാണ് ദജ്ജാൽ ഇങ്ങനെ ദജ്ജാലിങ്ങനെ ഒരു സന്ദർഭം പോലെ ശരീരം വിറച്ചിട്ട് വിറവേർക്കുമ്പോ ദജ്ജാലിനോട് പറയും നിനക്കുള്ള സമയം ആകുന്നേ ഉള്ളൂ നിന്നെ പിടികൂടപ്പെടും നിന്റെ കൂടെയുള്ള ശത്രുക്കളെ മുഴുവനും വധിക്കപ്പെടും അന്നേറ്റവും കൂടുതൽ ദജ്ജാലിന്റെ കൂടെയുള്ള സഹായികൾ യഹൂദികളാണ് യഹൂദികളു മുസ്ലിങ്ങളെ വേട്ടക്കുപയോഗിക്കുന്ന ചൂതന്മാരിലെ സഹോദരങ്ങളെ അന്നവർ ഏറ്റവും കൂടുതൽ പിന്നടികളായി പ്രവർത്തിക്കും കൂടെ ലക്ഷക്കണക്കിന് യഹൂദികളുണ്ട് ഹദീസിൽ കാണാം ഓരോ ദിവസവും ജൂതന്മാർ കൊല്ലപ്പെടും വലിയ പോരാട്ടത്തിൽ ആദ്യമായി ജൂതന്മാരുടെ എണ്ണം അത്രയും അധികം ഭൂമിയിൽ പെടഞ്ഞു വെയ്യുന്നത് ആദ്യമായിരിക്കും ഈസാ നബി അലൈസലത്ത് വസലാമിന്റെ കാർമ്മികത്വത്തിൽ ഭൂമിയിൽ അങ്ങനെ ഒരു സംഭവം അരങ്ങേറാനുണ്ട് പിന്നീട് ദജാൽ പല ഭാഗങ്ങളിലൂടെയും മസ്ജിദുല്ലഖുസയിലേക്കും മസ്ജിദുന്നബവിയിലേക്കും പലയിടങ്ങളിലേക്കും കടക്കാനുള്ള വഴികൾ അന്വേഷിക്കും നബിയുടെ പരിസരങ്ങളിലേക്ക് പോയി ഒന്ന് ഹറമിലേക്ക് കടക്കാൻ പറ്റുമെന്ന് അവൻ നോക്കും കാരണം ഹറമിന്റെ ഉള്ളിലെത്തിയാൽ സുരക്ഷിതത്വമാണ് ഹറമിന്റെ ഉള്ളിൽ നിർഭയമാണ് പക്ഷേ ഹറമിലേക്ക് കടക്കാനുള്ള എല്ലാ വഴികളിലും മലക്കുകളുടെ സംഘത്തെ കാണാം മലക്കുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി നിൽക്കുന്നത് കാണുമ്പോ അങ്ങോട്ട് കിടക്കാൻ കഴിയാതെ പിന്തിരിയും ഭൂമിയിൽ നാല് സ്ഥലങ്ങളിലേക്ക് നുയഞ്ഞ് കയറ്റം അവൻ നടത്തും ഒന്ന് മസ്ജിദുൽ ഹറാമിലേക്കാണ് മറ്റൊന്ന് നബവിയിലേക്കാണ് വേറൊന്ന് മസ്ജിദ് പള്ളി അവിടെ പോയി നോക്കുമ്പോ പള്ളിയൊന്നും കാണാനില്ല തൂരിസീന കണ്ടവരുണ്ട് അതിൽ ആരുല്ലേ പിന്നെന്തിനാ പഠിച്ചോനെ പൈസ ഒക്കെ തന്ന ഒന്ന് എടുത്തു വെച്ച് കൂടെ ഈ പൊട്ടലും ചീറ്റലൊക്കെ കഴിഞ്ഞോട്ട് ഇനി പോയാൽ മതി മറ്റേ നിങ്ങൾക്കും ഇവിടെ വരും ഈ സംഘർഷാവസ്ഥ കഴിഞ്ഞോട്ട് തൂരിസീനയൊക്കെ കാണണം തോഫിക്ക് തരട്ടെ പൊട്ടലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പോയി കണ്ടു പക്ഷെ തൂരുസീനയില് ആ പറഞ്ഞ രീതിയിൽ പള്ളിയൊന്നും ഇപ്പൊ അവിടെ കാണാനില്ല അവിടെ ഒരു ചർച്ചുണ്ട് നേരത്തെ പള്ളിയായിരുന്നു എന്ന് പറയപ്പെടുന്നു പിന്നീട് പള്ളിയായി വരാൻ സാധ്യതയുണ്ടാകും നബി അലൈഹി സ്വലാമൊക്കെ വരുമ്പോ പരിവർത്തനങ്ങളല്ലേ പല ഭാഗത്തും വരിക ആ തൂരിസീനയിലേക്ക് കയറുന്ന ഭാഗത്ത് ഇപ്പോഴും എഴുത്തുണ്ട് കലീമുല്ലാഹി അവരോട് അള്ളാഹു നിർദ്ദേശമാണ് വെക്കണം നിങ്ങൾ ഈ കയറാൻ പോകുന്ന തായ്വര പരിശുദ്ധമായ തായ്വരയാണ് അത് ചെറിയൊരു തായ്വരയല്ല എന്താണ് ആ തായ്വരക്കുള്ള ബഹുമാനം അള്ളാഹുമായി സംവദിച്ച താഴ്വര

അഷ്റഫുൽ വസ്ലം ഇസ്രാ ഇന്റെ യാത്രയിൽ ഇറങ്ങി രണ്ടക്കയത്തി നിസ്കരിച്ച മണ്ണാണ് തൂരിസീന മണ്ണ് രണ്ടക്കയത്തി ഇറങ്ങി നിസ്കരിക്കൂ നബിയെ ബുറാക്കിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി രണ്ടക്കാലത്ത് നിസ്കരിച്ച നാല് സ്ഥലങ്ങളുണ്ട് അതിൽപ്പെട്ടൊരു സ്ഥലമാണ് തൂരിസീന പവിത്രധന്യമായ തൂരിസീനയുടെ പള്ളിയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ ദജ്ജാൽ ഉദ്ദേശിക്കും പക്ഷേ കഴിയില്ല അവസാനമായി മസ്ജിദുൽ മസ്ജിദുല്ലഖുസയിലേക്കൊന്ന് കടക്കട്ടെ എന്ന് കരുതും മസ്ജിദുൽ മസ്ജിദുല്ലഖുസയുടെ പരിസരത്ത് ബാബുലുദ് എന്നൊരു സ്ഥലം ഇന്നും ഉണ്ട് സഹോദരങ്ങളെ ബാബുലുദ് എന്ന സ്ഥലം നിങ്ങൾ പോയി നോക്കൂ ആളുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും ഇതാണ് ബാബുലുദ്

നബി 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 സല്ലല്ലാഹു അലൈഹി തങ്ങളെ ഞാൻ ഉത്തരം പ്രവചിച്ചിട്ടുണ്ട് വന്ന് വിളിക്കും വരും ുംബിത്തായി കിടക്കുന്നതും ഹുജ്റത്തു ശരീഫയുടെ പരിസരത്താണ് ഒന്ന് ഹുജ്റയിലേക്ക് ശശ്രദ്ധം നോക്കൂ ഒരറ്റ ഖബറിനുള്ള സ്ഥലം കൂടി അവിടെ ബാക്കി കാണാം ശ്രദ്ധിച്ചു നോക്കൂ പരിശുദ്ധമായ ഹുജറത്തു ഷെരീഫയിലേക്ക് മൂന്ന് വലിയ മഹാന്മാര് അന്ത്യവിശ്രമം കൊള്ളുന്നതിന്റെ തൊട്ടു ചാരെ ഒരറ്റ കബറിനു കൂടി സ്ഥലമുണ്ട് അതൊരു രാജാവിനുമല്ല ഒരു നേതാവിനുമല്ല നേതാവിനുമല്ലി സഹോദരങ്ങളെ അഷ്റഫുൽ അലൈഹി അലൈഹി തങ്ങളുടെ പരിശുദ്ധമായ ശക്തിപ്പെടുത്താൻ വേണ്ടിയല്ലേ ഈസാ നബി നബി വരവ് ാഹു അള്ളാഹു നൽകിയ മഹത്വം എത്ര വലുതാണ് അവിടുത്തെ ദീന് ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ അള്ളാഹു സുബാന ഈസാ നബി അലിസ്സലാമിനെ പറഞ്ഞേക്കുകയാണ്